എവിടെ പോവാ? എവിടെ പോവാ മോൻ?
അയ്യപ്പസ്വാമിനെ കാണാൻ മലക്ക് പോവാണ്.
അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു ഭാഗ്യ മുഹൂർത്തമാണ്. കാരണം വളരെ കുഞ്ഞുനാളിൽ നമ്മുടെ അയൽപ്പക്കങ്ങളിലുള്ള ആളുകൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ തുടങ്ങിയ ആഗ്രഹത്തിന്റെ സഫലീകരണമാണ്. ഇപ്പോൾ ഡോളി ആവശ്യമില്ല. എപ്പടി ഇരിക്കും ആരോഗ്യം? എപ്പടി ഇരിക്കും? நல்லா இருக்கு.
അയ്യപ്പ വന്ദനമപ്പ അയ്യപ്പ സ്വാമിയേ.
പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായ കാട്ടിലാണ് സന്നിധാനമുള്ളത്. അവിടേക്കുള്ള വഴിയിലൊക്കെ കുരങ്ങന്മാരും സിംഹവാലന്മാരും മലയണ്ണാന്മാരെയും കാണാനായി. പ്രായമായവർക്കും വയ്യാത്തവർക്കും ശാരീരിക വൈകല്യമുള്ളവർക്കും ഡോളി സൗകര്യമുണ്ട്. നാലു പേർ ചേർന്ന് ഒരാളെ ഇരുത്തിക്കൊണ്ടു പോകും. വർഷങ്ങളായുള്ള ആഗ്രഹ സഫലീകരണം കൂടിയായിരുന്നു അയ്യപ്പനിരിക്കുന്ന സോപാനം കണ്ടപ്പോൾ. തത്വമസി. കണ്ണു നിറയെ ഞാൻ ആ രൂപം കൊണ്ട് സർവ്വലോകത്തിനും മനുഷ്യർക്കും നന്മകളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു ക്രിസ്തു മത വിശ്വാസിയായ IypeVallikadan എന്ന വ്യക്തി അയ്യപ്പനോടാണോ പ്രാർത്ഥിച്ചത് എന്ന് ചോദിക്കുന്നവരുണ്ടാകാം, എൻ്റെ മതത്തിലും മറ്റു മതത്തിലും. അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു ഭാഗ്യ മുഹൂർത്തമാണ്. കാരണം വളരെ കുഞ്ഞുനാളിൽ നമ്മുടെ അയൽപ്പക്കങ്ങളിലുള്ള ആളുകൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ തുടങ്ങിയ ആഗ്രഹത്തിൻ്റെ സഫലീകരണമാണ് ഇപ്പോൾ ഞാനിവിടെ എത്തി നിൽക്കുമ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. തികച്ചും എന്താ പറയുക, ഒരു ഭക്തി നിർഭരമായിട്ടുള്ള നിമിഷം എന്ന് വേണമെങ്കിൽ ഈ ഒരു വലിയ മുഹൂർത്തത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. എന്തായാലും ജീവിതത്തിൽ ഇനി ഒരിക്കലും മറക്കാത്ത തീർത്ഥാടനം എന്ന് വേണമെങ്കിൽ ശബരിമല തീർത്ഥാടനത്തെ വിശേഷിപ്പിക്കാൻ കഴിയും. അത്രമേൽ ഹൃദ്യമായിരുന്നു ഈ യാത്ര. വാവരുസ്വാമിയെ കാണാനും ഞാൻ സമയം കണ്ടെത്തി. അയ്യപ്പന്റെ മുഖതാവിൽ തന്നെ ഇരിക്കുന്ന ഇസ്ലാം മത വിശ്വാസിയായ വാവരുടെ വാളും അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ വലിയ മാതൃക, അല്ലാതെ ഇതിനെ വിശേഷിപ്പിക്കുക എന്താണ്? അത് മാത്രമല്ല കേട്ടോ, ഞാനൊരു ആലപ്പുഴക്കാരനാണ്. അർത്തുങ്കൽ പള്ളി എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട് അവിടെ. ശബരിമലയിൽ നട കയറി ഇറങ്ങി വരുന്ന ആളുകൾ മാല ഊരാൻ വേണ്ടി പോകുന്ന ഒരു ക്രിസ്ത്യൻ പള്ളി കൂടിയാണ് അർത്തുങ്കൽ പള്ളി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ശബരിമലയിൽ ഞാൻ എന്തിനു വന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ സത്യം വിളിച്ചു പറയുന്ന സ്ഥലമാണ്. ഇവിടേക്ക് ആർക്കും കടന്നു വരാം. വിശ്വാസത്തിനപ്പുറം മനുഷ്യനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. മനുഷ്യ മതത്തെയാണ് നമുക്കിവിടെ ദർശിക്കാൻ കഴിയുക. പോകുന്ന വഴിക്കാണ് പറകൊട്ടി പാട്ട് കേട്ടത്. വേലൻ സമുദായത്തിൽപ്പെട്ടവരുടെ കുടുംബമാണ് പാരമ്പര്യമായി ഇത് സന്നിധാനത്ത് ചെയ്യുന്നത്. വേലൻ പറകൊട്ടി പാട്ടെന്നാണ് പേര്. നാളും പേരും പറഞ്ഞാൽ ദോഷങ്ങൾ മാറ്റിക്കിട്ടാൻ ഇവർ പറകൊട്ടിപ്പാടും.
കൊള്ള കൊള്ളതിരക്കൊത്ത് കൊണ്ട് വലിച്ചൊരക്കൊത്ത് നേരിരക്കൊത്ത് എതിർക്കാനാവതിരക്കൊത്ത്.
ജാതിയുടെയും മതത്തിന്റെയും പേരിലല്ല അയ്യപ്പൻ അയ്യപ്പനായത്. വാവരെ കൂട്ടുപിടിച്ച് ഈ മല കയറിയ അയ്യപ്പന്റെ മുമ്പിൽ നിന്നും ഞാൻ മടങ്ങുമ്പോൾ ആ നിർവൃതിയാണ് എൻ്റെ മനസ്സിലുമുള്ളത്. ജാതിയല്ല, മതമല്ല, വർഗമല്ല വലുത്, മനുഷ്യനാണ് വലുത്, മനുഷ്യ സ്നേഹമാണ് വലുത്. ശബരിമലയിലെ സന്നിധാനത്തു നിന്നും ക്യാമറമാൻ മിഥുൻ രവിക്കൊപ്പം IypeVallikadan. നമസ്കാരം.